ലോകാവസാനം വരെ അല്ലാ അല്ലാ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ബാക്കിയുള്ളിടത്തോളം കാലം ഈ പ്രപഞ്ചത്തിന് അവസാനം സംഭവിക്കുകയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് അല്ലാ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനം വരെ അവൻ ഏറ്റവും ആദരിച്ച മനുഷ്യൻ ഈ ഭൂലോകത്ത് നിലനിൽക്കണം, മനുഷ്യന്റെ തലമുറ അവസാനിക്കാൻ പാടില്ല എന്ന് പടച്ചതമ്പുരാന് നിർബന്ധമുള്ളത് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യകുലത്തിന്റെ നിരന്തരമായ പ്രവാഹത്തിന് ആധാരമായ അടിസ്ഥാനപരമായ ഘടകങ്ങൾ അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടു വെച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ടാണ് ഒരു മനുഷ്യനോട് നീ ഒരു കുടുംബ ബന്ധമായി, ഒരു കുടുംബമായി വൈവാഹിക ബന്ധത്തിലൂടെ ഒരു ആണും പെണ്ണും കൂടിച്ചേർന്ന് അവനിലൂടെ അവന്റെ പ്രത്യുൽപാദന പരമ്പരയുണ്ടായി മനുഷ്യ പരമ്പര അവസാനം വരെ നിലനിൽക്കാൻ ഒരു കുടുംബമായി മനുഷ്യൻ ജീവിക്കണമെന്ന് അള്ളാഹുവിന്റെ തീരുമാനം വന്നത് അതുകൊണ്ടാണ്. മനുഷ്യനല്ലാത്ത ഏതാണ്ട് എട്ട് കോടിയോളം വരുന്ന ജീവജാലങ്ങൾ അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ മനുഷ്യനല്ലാത്ത ഒരു ജീവജാലത്തിനും അള്ളാഹു കൃത്യമായി വിവാഹബന്ധത്തെയോ കുടുംബ ബന്ധത്തെയോ അള്ളാഹു കൃത്യമായി നിയമിച്ചു കൊടുത്തിട്ടില്ല. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അത്രയേറെ പ്രാധാന്യത്തോടു കൂടിയാണ് ഒരു മനുഷ്യന്റെ കുടുംബജീവിതത്തെ അള്ളാഹുവിന്റെ ഖുർആൻ പരിഗണിച്ചിട്ടുള്ളത്. നാം എല്ലാവരും വളരെ നിസ്സാരമായി തള്ളിക്കളയുകയും ഈ ഉത്തരാധുനികതയുടെ ലോകത്ത് മനുഷ്യന്റെ ഹൃദയത്തിൽ ഏറെ അസ്വസ്ഥതകളും അസമാധാനവും സ്വപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അവന്റെ കുടുംബജീവിതം. ആ കുടുംബത്തിൽ സന്താനങ്ങളായി, കുടുംബങ്ങളായി, അസ്വസ്ഥതകളായി, അസ്വാരസ്യങ്ങളായി മനുഷ്യൻ അവന്റെ ഭൗതികമായ എല്ലാ വിവശവിശേഷികളും അവന്റെ മുമ്പിലുള്ളപ്പോഴും അവന്റെ നാല് ചുവരുകളുടെ ഉള്ളിൽ സമാധാനത്തോടെ ജീവിക്കാൻ അവന് കഴിയുന്നില്ല എന്നത് ഇന്ന് ഒരു രീതിയിലും മറികടക്കാൻ കഴിയാത്ത വലിയ പ്രഹേളികയാണ്. ഇവിടെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധമായ ഖുർആനും ഒരു കുടുംബജീവിതത്തെ അവന്റെ ആരാധനകളുമായി ബന്ധിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളിന്ന് വൃദ്ധസദനങ്ങൾ പരിശോധിച്ചു നോക്കൂ, ഏറ്റവും കുറവ് മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകളാവാം എന്നത് കൃത്യമാണ്. എന്തുകൊണ്ട്? മാതാപിതാക്കളോടുള്ള ബന്ധത്തെ ആരാധനയുമായി ഇബാദത്തുമായി ചേർത്താണ് ഖുർആനും ഇസ്ലാമിക ശരീഅത്തും പറഞ്ഞിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ഒരു ഈമാനിന്റെ ഒരു ഉശ്ർ മിഅ്ശാർ എന്ന് പറഞ്ഞാൽ പത്തിലൊന്നിന്റെ പത്തിലൊന്നെങ്കിലും മനസ്സിലുള്ള ഒരാൾ അവന്റെ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് പറഞ്ഞു വിടില്ല. ഞാനൊരാമുഖം പറഞ്ഞ എന്റെ സമയം കളയുന്നില്ല. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എത്രമേൽ പ്രാധാന്യത്തോടെ പറഞ്ഞു എന്നറിയാൻ അള്ളാഹുവിന്റെ ഖുർആൻ നമുക്കൊന്ന് തുറന്നു നോക്കണം. ഖുർആൻ നമുക്കൊന്ന് തുറന്നു നോക്കാം ഇൻഷാ അല്ലാഹ്. നിങ്ങൾ വല്ലപ്പോഴൊക്കെ നോക്കാറില്ല തുറന്ന്? അൽഹംദുലില്ലാഹ്. ഖുർആൻ ഒന്ന് തുറന്നു നോക്കി. ആദ്യത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ ഖുർആന്റെ പ്രവേശികയാണ്. ആ ഫാത്തിഹയിൽ അള്ളാഹു ഹ്രസ്വമായി എന്ത് പറഞ്ഞോ അതിന്റെ വിവരണമാണ് പിന്നീട് വരുന്ന നൂറ്റി പതിമൂന്ന് അധ്യായം. സൂറത്തുൽ ഫാത്തിഹ ഖുർആന്റെ പ്രവേശികയാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ അധ്യായം, രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര് എന്താ പറയും? രണ്ടാമത്തെ അധ്യായം, ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ, രണ്ടാമത്തെ അധ്യായം ഒന്ന് പറ മനുഷ്യന്മാരെ, മനുഷ്യന്മാരെ. എന്നോട് ഒരു ഉസ്താദിന്റെ സദസ്സിൽ ഏറ്റവും ആള് കുറഞ്ഞ സദസ്സായിരിക്കുന്നതെന്ന് എന്നോട് ഇവിടെ ഇരുന്ന് പറഞ്ഞു. നമ്മുടെ ഏലക്കായാണ് പറഞ്ഞത്, അബ്ദുറഹ്മാൻ സാഹിബ്, അബ്ദുറഹീം സാഹിബ്. ഞാൻ പറഞ്ഞ ആള് കുറയുന്ന ഒരു വിഷയം എനിക്കില്ല, സത്യമായിട്ട് പറയണം. കാരണം വലിയ ആൾക്കൂട്ടത്തിലിരുന്ന് പ്രസംഗിക്കുന്നതിനേക്കാൾ നമുക്ക് ഹൃദയവുമായിട്ട് അടുപ്പമുണ്ടാകുന്ന ചെറിയ സദസ്സാണ്. വലിയ ആൾക്കൂട്ടമാകുമ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ വലിയ പാടാ. ഒച്ചയും ബഹളവും കാണലും മുസാബത്തിലും തൊട്ടിലും മുത്തലുമായിട്ട് ചിലപ്പോൾ ആളുകൾ തമ്മിൽ പരിചയപ്പെടുപോലുമില്ല, പോയി കളയും. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ സുഖം ആളുകളോട് പറയാൻ സുഖം കുറഞ്ഞ സദസ്സാണ്. അതുകൊണ്ട് എനിക്ക് സദസ്സ് കുറയുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ രണ്ടിടത്തും ഒരേപോലെ പ്രസംഗിക്കും ഇൻഷാ അല്ലാഹ്. പക്ഷെ നിങ്ങൾ സഹകരിക്കണം. രണ്ടാമത്തെ സൂറത്തിന്റെ പേരെന്താ? ഇപ്പൊ പത്ത് മക്കൾ നമുക്കുണ്ട്. പത്ത് മക്കൾ വാപ്പാനെ കണ്ടാ തിരിഞ്ഞു പോലും നോക്കാതെ പോകുന്നതിലും നല്ലതല്ലേ നന്നായിട്ട് തിരിഞ്ഞു നോക്കി വർത്താനം പറഞ്ഞ ഒരു മോനുള്ളത് അല്ലേ? അല്ലേ? പത്തെണ്ണം കൊണ്ട് തിരിഞ്ഞു പോലും നോക്കൂല, കണ്ടാ സലാം പറയൂല, മിണ്ടൂല, കണ്ടാ അതുവഴി പോകും. അതിനേക്കാളും നല്ലത് വാപ്പാടെ കൈപിടിച്ചപ്പോഴും ക്ഷേമം അന്വേഷിക്കുന്ന, സുഖം അന്വേഷിക്കുന്ന ഒരെണ്ണമല്ലേ നല്ലത്? അപ്പൊ ഈ ചെറിയ സദസ്സ് മതി. രണ്ടാമത്തെ സൂറത്തിന്റെ പേര് സൂറത്തുൽ ബക്കറ. എന്താ ബക്കറയുടെ അർത്ഥം? പശു, നാൽക്കാലി. എന്തുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് നാൽക്കാലി? നമുക്കറിയാം, നാൽക്കാലികളെ സംബന്ധിച്ചോളം രാവിലെ പത്രമെടുത്താലേ നമുക്കറിയാം, നാൽക്കാലികൾ അപൂർവ ഇനത്തിൽപ്പെട്ട ചിത്രശലഭത്തെ കണ്ടെത്തി, അപൂർവ ഇനത്തിൽപ്പെട്ട കടുവകളെ കണ്ടെത്തി. അവ വംശനാശം സംഭവിക്കുകയാണ്. എന്തുകൊണ്ടാ കാരണം? ഒരു കാലത്ത് നമ്മുടെ ലോകത്ത് ജീവിച്ചിരുന്ന മനുഷ്യനേക്കാൾ പത്തരട്ടി വലിപ്പമുള്ള ജീവികളാണ് ദിനോസറുകൾ.
ആ ദിനോസറുകൾ ഇന്ന് ഭൂമിയിൽ ഒരിടത്തും കാണാനില്ല. കാരണം ദിനോസർ എന്ന് പറയുന്ന ഒരു ജീവി ഉണ്ടായിരുന്നു എന്നറിയണമെങ്കിൽ തിരുവനന്തപുരം മ്യൂസിയത്തിന്റെ തെക്കേ നടയിൽ ദിനോസറിന്റെ ഒരു പ്രതിമയുണ്ട്. അത് ദിനോസർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ്? ഈ മനുഷ്യനേക്കാൾ പത്തരട്ടി വലിപ്പമുള്ള ദിനോസർ പോലെയുള്ള ജീവികൾ ഈ ഭൂമിയിൽ നിന്ന് മറഞ്ഞു പോയത് അവരുടെ ഇടയിൽ കൃത്യമായ വൈവാഹിക ലൈംഗിക ബന്ധങ്ങൾക്ക് നിയമമില്ലാത്തത് കൊണ്ടാണ്. അവ കിട്ടുമുള്ള സമയത്ത് പ്രത്യുൽപാദനം നടത്തുകയും അതുവഴി അവിടെ വംശപരമ്പര അറ്റുപോവുകയും ചെയ്തതുകൊണ്ടാണ് നാൽക്കാലികളായ പല വർഗങ്ങളും ഈ ഭൂമിയിൽ ഇപ്പോൾ കാണപ്പെടാൻ പോലും കഴിയാത്ത രീതിയിൽ വംശനാശം സംഭവിച്ചു പോയത്. അതുകൊണ്ട് അള്ളാഹു പറയാണ്, മനുഷ്യ, നീ നാൽക്കാലിയെ പോലെ കല്യാണം കഴിക്കാതെ പെണ്ണ് കെട്ടാതെ പ്രത്യുൽപാദന രീതികളില്ലാതെ നിലനിന്നാൽ നിന്റെ വംശവും ഈ ലോകത്ത് നിന്ന് അറ്റുപോകും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമത്തെ അധ്യായത്തിന് അള്ളാഹു പേര് വെച്ചു. മൂന്നാമത്തെ അധ്യായം ഏതാ? മൂന്നാമത്തെ അധ്യായം ഏതാ? അത് ചേകന്നൂരിന്റെ ഖുർആനാണ്. മൂന്നാമത്തെ അധ്യായം ആല ഇമ്രാൻ. ശ്രദ്ധിച്ചു കേട്ടോളി. മൂന്നാമത്തെ അധ്യായം ആല ഇമ്രാൻ. ആല ഇമ്രാൻ എന്ന് പറഞ്ഞാൽ ഇമ്രാന്റെ കുടുംബം. ആലു ഇമ്രാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇമ്രാന്റെ കുടുംബം. അള്ളാഹു പറയാൻ, നാൽക്കാലികളെ പോലെ ഈ ഭൂമി ലോകത്ത് വംശമറ്റ് പോകേണ്ടവരല്ല നിങ്ങൾ. മഹാനായ ഇമ്രാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബത്തെ പോലെ ലോകാവസാനം വരെ നിലനിൽക്കേണ്ട കുടുംബ ബന്ധങ്ങളിലൂടെയാണ് മനുഷ്യ നീ കടന്നു പോകേണ്ടത്. ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. നാലാമത്തെ അധ്യായമേതാ? അള്ളാഹുവിന്റെ ഖുർആനിലെ നാലാമത്തെ അധ്യായ സൂറത്തുൻ നിസാ. അന്നിസാ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളെന്നാണ്. ഒരു കുടുംബത്തിന്റെ ആധാരമായ, ഒരു കുടുംബത്തിന്റെ വിളക്കായി നിൽക്കേണ്ട, ഒരു കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആധാരശിലയായി നിൽക്കേണ്ട പെണ്ണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര പ്രാധാന്യത്തോടാണ് അള്ളാഹു ഖുർആനിൽ ഈ കുടുംബത്തെ കുറിച്ച് വിവരിക്കുന്നത്. അഞ്ചാമത്തെ അധ്യായത്തിന്റെ പേരാണ് അൽ മാഇദ. മായിദ എന്നാൽ പറഞ്ഞാൽ ഭക്ഷണത്തളിക. ഒരു വീട്ടിൽ ഒരു പെണ്ണുണ്ടാക്കുന്ന ഭക്ഷണത്തളികയുടെ ചുറ്റുമാണല്ലോ ഒരു കുടുംബത്തിന്റെ ബന്ധങ്ങൾ മുന്നോട്ട് പോവുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിളക്കി ചേർത്ത് തന്ന കുടുംബ ബന്ധത്തെ അള്ളാഹുവിന്റെ ഖുർആൻ ഇത്രമേൽ പ്രാധാന്യത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ആ കുടുംബ ബന്ധങ്ങളെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാറുള്ളത് എന്ന് മാത്രമല്ല, ഇന്ന് ഇശാ നമസ്കാരം കഴിഞ്ഞ് എളമ്പള്ളൂർ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ നാലാമത്തെ റക്അത്തിൽ അത്തഹിയാത്തിലിരിക്കുമ്പോ ആ സമയത്ത് അത്തഹിയാത്തിൽ അവസാനിക്കുമ്പോ ഒരു സ്വലാത്ത് ചൊല്ലാറില്ലേ? എന്താണ് അതിന്റെ അർത്ഥമെന്നറിയോ? ഈ ലോകത്തുള്ള കോടാനു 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 കോടി വിശ്വാസികൾ അവരുടെ മനുഷ്യന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിലെ ഏറ്റവും ഉത്കൃഷ്ടമായ നമസ്കാരം നിർവഹിച്ചു. ആ നമസ്കാരം പൂർത്തിയാകുമ്പോ രണ്ട് കുടുംബത്തിന്റെ പേര് പറഞ്ഞ് സ്മരിച്ചിട്ടല്ലാതെ അവരുടെ നമസ്കാരം പോലും പൂർത്തിയാവില്ലെന്ന് ശരീഅത്ത് ശഠിച്ചിട്ടുണ്ടല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, അല്ലാഹുവേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നീ ഗുണം ചെയ്യണേ. വഅലാ ആലി മുഹമ്മദ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന്റെ മേലും ഇബ്രാഹിം നബിയുടെ മേലും വഅലാ ആലി ഇബ്രാഹീം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന്റെ മേൽ എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസത്തില് ഈ കേരളത്തിന്റെ കൊല്ലം ജില്ലയിലെ എളമ്പള്ളൂർ പള്ളിയിൽ അത്തഹിയാത്ത് ഓതുമ്പോ ഇൻഷാ അല്ലാഹു ആയുസ് തന്നാൽ നാളെ സുബഹിക്ക് അത്തഹിയാത്തിൽ ഓതുമ്പോഴും രണ്ട് കുടുംബത്തെ നമ്മൾ നിസ്കാരത്തിൽ ഓർക്കണമെന്ന. ആ ഒരു കുടുംബം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബമാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് യൂഫ്രട്ടീസ് നദിയുടെ തീരത്തുകൂടി ആദർശപരമായി എതിർചേരിയിൽ നിൽക്കുന്ന വിഗ്രഹ കച്ചവടക്കാരനായ പിതാവിന്റെ മകനായി ജനിച്ച് തന്റെ ബാല്യം മുഴുവനും ആദർശത്തിൽ എതിരെ നിൽക്കുന്ന പിതാവിനോട് സംവദിച്ച് സംവദിച്ച് അവസാനം നാടും വീടും വിട്ട് പലായനം ചെയ്യേണ്ടി വന്ന, പരീക്ഷണങ്ങളുടെ കനൽപഥങ്ങളിലൂടെ നടക്കേണ്ടി വന്ന, അള്ളാഹു ജീവിതത്തിൽ നൽകിയ എല്ലാ പ്രയാസങ്ങളെയും താങ്ങേണ്ടി വന്ന ലോകത്തിന്റെ പ്രവാചകൻ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബം. രണ്ടാമതോർക്കേണ്ട കുടുംബം വഅലാ ആലി മുഹമ്മദ്, മഹാനായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമാ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മദീന നഗരിയുടെ മദീന പള്ളിയിലേക്ക് ചേർത്ത് വെച്ച പത്ത് മുഴം നീളമുള്ള എട്ട് മുഴം നീതിയുള്ള ആകാശത്ത് മഴ പെയ്താലും മഴത്തുള്ളി മുഴുവൻ ചോർന്നൊലിക്കുന്ന മേൽക്കൂരയിലൂടെ താഴേക്കിറ്റ് വീണ് ഗൃഹനായകന്റെ താടിരോമത്തിലൂടെ മഴത്തുള്ളികൾ തടം തല്ലി ആ തുടങ്ങിയ മാസങ്ങളോളം പട്ടിണി കിടന്നൊരു ചെറിയ കുടുംബം മഹാനായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ ഓർത്തിട്ടേ നിങ്ങളുടെ നമസ്കാരം പൂർത്തിയാവൂ. സഹോദരാ സഹോദരി, അള്ളാഹു കുടുംബ ജീവിതത്തിന് ഇത്രത്തോളം വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ വീടുകളുടെ അകത്തളത്തിന്റെ അവസ്ഥ ഏതാ? മാതാപിതാക്കളെ വലിച്ചെറിയുന്ന മക്കളും ഭാര്യയെ ചതിക്കുന്ന ഭർത്താവും ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യയും എന്നു വേണ്ട, മാതാപിതാക്കളെ വലിച്ചെറിയുന്ന മക്കളുടെ കാലത്തോട്ട് വരുമ്പോ എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്നറിയുമോ? ഈ കഴിഞ്ഞ ആഴ്ച keralam കേട്ട ഏറ്റവും വലിയ വാർത്ത ഏതെന്നറിയോ? അത് കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വന്നതല്ല, ശബരിമലയുടെ പ്രശ്നങ്ങളുമല്ല. കഴിഞ്ഞ ആഴ്ചയിൽ ഈ കേരളത്തിന്റെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ് പറഞ്ഞത്, ഈ മലയാള നഗരത്തിൽ എവിടെയോ ഒരു അമ്മയെ lelam വിളിച്ചു അത്രേ. സ്വന്തം ബീജത്തിൽ പിറന്ന പ്രസവ വേദന സഹിച്ച അമ്മ പ്രസവിച്ച മക്കൾ വഴിയരികിൽ നിർത്തിയിട്ട് അമ്മയെ lelam വിളിച്ചു അത്രേ. കോടീശ്വരിയാണ് അമ്മ, എട്ട് മക്കളെ പ്രസവിച്ച അമ്മ. പക്ഷെ അമ്മയെ നോക്കാൻ മക്കൾക്ക് സമയമില്ലത്രേ. അവസാനം ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ അമ്മ, അമ്മ എന്ത് ചെയ്തെന്നറിയുമോ? അമ്മ കോടീശ്വരിയാണ്. മക്കളോട് പറഞ്ഞ്, ഇനി മരണകാലം വരെ അമ്മയെ നോക്കാൻ എന്ത് ചെലവ് വേണമെന്ന് നിങ്ങൾ പറഞ്ഞോളൂ, അത് അമ്മ നിങ്ങൾക്ക് പ്രതിഫലമായിട്ട് തരാം. ഏറ്റവും ചെറിയ കൊട്ടേഷൻ ആര് തരുന്നു അവർക്കാണ് അമ്മ തരിക എന്ന് മാതാവിനെ lelam വിളിച്ചു അത്രേ. പള്ളിയിൽ വെള്ളിയാഴ്ച തേങ്ങ lelam ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കുന്നത് മാതിരി അമ്മയെ സംരക്ഷിക്കാൻ മക്കൾ കൊട്ടേഷൻ കൊടുത്തു അത്രേ. അവസാനം എട്ട് ലക്ഷം രൂപ കൊടുത്ത ഏറ്റവും ചെറിയ കൊട്ടേഷൻ കൊടുത്ത ഇളയ മകന്റെ കൂടെ അമ്മ പോയി അത്രേ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ആ അമ്മയുടെ അമ്മിഞ്ഞ പാല് കുടിച്ചിട്ടാണ് ഈ മക്കൾ വളർന്നത്. അമ്മയുടെ താളിലിരുന്നിട്ടാണ് അവര് താരാട്ട് പാടിയത്. നൊന്ത് പ്രസവിച്ച അമ്മ, അമ്മിഞ്ഞ പാല് കൊടുത്ത അമ്മ, താരാട്ട് പാടിയ അമ്മ, മരണം വരെ നോക്കാൻ മക്കൾക്ക് കോടികൾ കൊടുക്കേണ്ട ദുരവസ്ഥയിലേക്ക് നമ്മുടെ ലോകം മാറിപ്പോകുമ്പോ, എല്ലാം കച്ചവടത്തിന്റെ തൃഷ്ണയിലോട്ട് കടന്നു പോകുമ്പോ ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറുന്നു. മാതാവിനെ ജീവനോടെ കുടിച്ചിടുന്ന മക്കൾ, മക്കളെ പെട്രോൾ ഒടിച്ച് മണ്ണെണ്ണ ഒടിച്ച് കത്തിക്കരിച്ച് ചാമ്പലാക്കുന്ന മാതാക്കൾ. എന്തിനാണ് നിങ്ങളോട് ഞാൻ ആ ഉദാഹരണം പറഞ്ഞു തരേണ്ടത്? ഇന്നലെ ഞാൻ കണ്ട വാർത്ത, ഇന്ന് രാവിലെ കണ്ട വാർത്ത ഏതെന്നറിയുമോ? കാമുകനോടൊത്തു ജീവിക്കാൻ ഒരു അമ്മ. നേരത്തെ പറഞ്ഞത് മക്കൾ അമ്മയെ lelam വിളിച്ച കട. ഇന്ന് രാവിലെ പത്രമെടുത്തു നോക്കിയപ്പോൾ കണ്ട വാർത്ത, കാമുകനോടൊത്തു ജീവിക്കാൻ അമ്മ ഒന്നര വയസ്സുള്ള പൊന്നോമന പൈതലിനെ മർദ്ദിച്ചു അത്രേ. അമ്മയും കാമുകനും കൂടി ഒന്നര വയസ്സുള്ള, കണ്ടാൽ കെട്ടിപ്പിടിച്ചു മുത്തം കൊടുക്കാൻ തോന്നുന്ന ഒന്നര വയസ്സുള്ള പൊന്നുമോനെ അമ്മയും കാമുകനും കൂടി അടിച്ചടിച്ച് മർദ്ദിച്ചു അത്രേ. ആ മർദ്ദനം കൊണ്ട് കുഞ്ഞിന്റെ തലച്ചോറിൽ രക്തസ്രാവം വന്നു അത്രേ. ചെറുകുടല് തകർന്നു പോയത്രേ. ആശുപത്രിയിൽ പ്രവേശിച്ച ഒന്നര വയസ്സുള്ള കുഞ്ഞു മരിച്ചുപോയി. അമ്മയുടെ ആ കുഞ്ഞിന്റെ കുടല് മുറിഞ്ഞിട്ട് രക്തസ്രാവം വന്നുവത്രേ. ആ കുഞ്ഞിന്റെ അടിവയറ്റിൽ ചവിട്ടിയതാരെന്നറിയുമോ? ആ കുഞ്ഞിന്റെ അടിവയറ്റില് ഒന്നര വയസ്സുള്ള പൊന്നുമോനെ അടിവയറ്റിൽ ചവിട്ടിയതാരെന്നറിയുമോ? അതുപോലൊരു അടിവയറ്റിലിട്ട് ഒമ്പത് മാസം നൊന്ത് പ്രസവിച്ച അമ്മ. എല്ലാം കച്ചവടം, എല്ലാം പണം, എല്ലാം കാമം, എല്ലാം വികാരം, അതിനപ്പുറത്തേക്ക് ബന്ധങ്ങൾ തകർന്നു പോകുന്ന ഒരു ലോകത്താണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കുടുംബ ബന്ധങ്ങളുടെ സ്നേഹങ്ങളെ ഇണക്കി ചേർക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. അള്ളാഹു നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അള്ളാഹു സ്നേഹമുള്ള ബന്ധങ്ങളാക്കി തരട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. നിങ്ങൾക്കെന്ത് പ്രതീക്ഷയില്ലേ? ഏ കഥയൊന്നുമില്ല. അവനാന്റെ കാര്യം അവനാൻ തന്നെ നോക്കലാണ് നല്ലത്. വലിയ പ്രതീക്ഷയിലാണ് നമ്മളെ മക്കളെ വളർത്തുക, വലിയ പ്രതീക്ഷയിലാണ് നമ്മൾ ജീവിതം മുമ്പോട്ട് പോക്കുക. ഇപ്പൊ ഇതാണ് കാണുന്നത്. ദിവസവും കേൾക്കുന്ന വാർത്തകൾ അത്രമേൽ അവിശ്വസനീയമാണ്. ഞാൻ പത്രവാർത്തയിലോട്ടൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് സഹോദര, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഉറക്കപ്പറ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അത്രമേൽ പ്രാധാന്യത്തോടെയാണ് കുടുംബത്തെ പറഞ്ഞത്. ഇപ്പൊ ധാരാളം കുടുംബങ്ങളുണ്ടാവും. ഓരോ കുടുംബവും വ്യത്യസ്തമായ കുടുംബമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ എളമ്പള്ളൂർ മഹലിൽ നോക്കിയാൽ ധാരാളം കുടുംബങ്ങളുണ്ടാവും. കുടുംബങ്ങൾ വ്യത്യസ്തമാണ്. കച്ചവടക്കാരന്റെ കുടുംബം, ജനപ്രതിനിധികൾ അധികാരത്തിലിരിക്കുന്നവരുടെ കുടുംബം, അബൂജഹലിന്റെ കുടുംബം, ഫിറൗന്റെ കുടുംബം, ഇങ്ങനെ പല കുടുംബം ഉണ്ടാവും. കുടുംബങ്ങൾ പല സൈസാണ്. ഓരോ കുടുംബവും ഞാൻ എടുത്ത് ചർച്ച ചെയ്യാം. അങ്ങ് ചർച്ച ചെയ്യാം. ഏഹ് ഒന്ന് തലയാട്ടി നിങ്ങളിങ്ങനെ ഫ്രീസറിൽ ഇരുന്ന ബ്ലോക്കോടി ഇരിക്കണ മാതിരി ഇരുന്ന അങ്ങനെ ശരിയാണ്. നിങ്ങളിങ്ങനെ അന്തം വിട്ട് നോക്കിയാൽ ഇതിപ്പോ ഞാൻ ശാസ്ത്രവും സയൻസോ ടെക്നോളജിയോ ഒന്നും അല്ലല്ലോ പറയാ. അസ്ട്രോണമി ഇല്ല, ജോഗ്രഫി അല്ല, ഫിസിക്സ് അല്ല, മാത്തമാറ്റിക്സ് അല്ല, ഒന്നുമല്ല. ഞാൻ ഈ പറയണത് അവനാന്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലേ. ഞാൻ പറഞ്ഞ മനസ്സിലാവണില്ലാതെ ഞാൻ പറഞ്ഞ മനസ്സിലാവണില്ലേ? അല്ലാതെ ഞാനിപ്പോ പറയണ അന്താരാഷ്ട്ര കാര്യമൊന്നുമില്ല. A plus B the whole square equal to A square plus B square plus two A B ഇതൊന്നും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ വാ വിളിച്ച് നോക്കണതിന്റെ അർത്ഥമുണ്ട്. A plus B the whole square equal to A square plus B square plus two A B. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച അന്ന് ഈ പണ്ടാരം എനിക്ക് മനസ്സിലായിട്ടില്ല, ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആ ഇത് കേട്ടതിനാണ് ഞാൻ സ്കൂളിൽ പഠിത്തം നിർത്തിയത്. ഇതൊക്കെയാണ് പിന്നെ നമുക്ക് മനസ്സിലാവണില്ല എന്ന് കരുതാം. ഇപ്പൊ ഞാൻ പറയണത് വലിയൊരു സദസ്സൊന്നുമല്ല. അവനാൻ തിരിച്ചു പോകുമ്പോ അവനവന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമായി. അവനവന്റെ വീടുകളെ കുറിച്ച് അവനവന്റെ വീടുകളെ കുറിച്ച് ചിന്തിക്കേണ്ട സമയമായി. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഖുർആൻ വളരെ വിശാലമായിട്ടാണ് ഈ ചർച്ച കൊണ്ടുപോകുന്നത്. ഓരോ കുടുംബങ്ങൾ, ഇപ്പൊ എളമ്പള്ളൂർ ഇവിടെ മൊത്തം എത്ര വീടുണ്ട്?
ആയിരത്തി ഇരുന്നൂറ് അംഗങ്ങൾ. എത്ര വീടുണ്ടാവും ഒരു കുടുംബം? ഏ എണ്ണൂറോളം കുടുംബമുള്ള സാമാന്യം വലിയൊരു ജമാഅത്താണ് ഇവിടുത്തെ ജമാഅത്ത്. ഈ എണ്ണൂറ് കുടുംബത്തിൽ ഓരോ കുടുംബനാഥന്മാരും വ്യത്യസ്തരായിരിക്കും. ചിലര് കച്ചവടക്കാരായിരിക്കും, ചിലര് എഞ്ചിനീയർമാരായിരിക്കും, ചില ആളുകൾ മൂല്യാക്കന്മാരായിരിക്കും. നിങ്ങളുടെ ഈ എണ്ണൂറ് കുടുംബത്തിൽ ആലിമീങ്ങളും ഇല്ലേ? ആരെ ആരെ ഇസുദ്ദീൻ മുസ്ലിയാരെ ശിഷ്യന്മാരൊക്കെ ഉണ്ട്, ആലിമീങ്ങളുണ്ട്. ആ അതൊക്കെ നല്ലതാണ്. കുറെ ആലിമീങ്ങളൊക്കെ ഉള്ളത് നല്ലതാണ്, അവരെ കുടുംബം ഉള്ളത് നല്ലതാണ്. അപ്പൊ ചില കുടുംബത്തിലെ കുടുംബനാഥന്മാരാരായിരിക്കും? ആലിമീങ്ങളായിരിക്കും. അങ്ങനെയുള്ള ആലിമീങ്ങളുടെ കുടുംബത്തെ കുറിച്ചാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. അതാണ് ആല ഇമ്രാൻ, മഹാനായ ഇമ്രാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കുടുംബം. മഹാനായ ഇമ്രാൻ അലൈഹിസ്സലാത്തു വസ്സലാം ബൈത്തുൽ മുഖദ്ദസിന്റെ ഇമാമായിരുന്നല്ലോ. ആ ഇമാമിന്റെ കുടുംബമാണ് ആലു ഇമ്രാൻ. മഹാനവറുകളുടെ ഭാര്യയാണ് മഹതിയായ ഹന്ന റളിയല്ലാഹു അൻഹാ. ഇമ്രാൻ എന്ന ഇമാമിന്റെ ഭാര്യയാണ് ഹന്ന റളിയല്ലാഹു തആല അൻഹാ. ഹന്ന റളിയല്ലാഹു അൻഹ അറിയൂലേ? അറിയില്ല. എന്റെ പടച്ചമ്പുരാനെ, ഇപ്പൊ ആരോടാ ഇപ്പൊ ഈ വാത് പറയും? ഇപ്പൊ ഞാൻ തുടക്കം മുതൽ പറയണല്ലോ ഇത്. ഹന്ന അറിയില്ല? കേട്ടിട്ടുണ്ട് ഹന്ന റളി തന്നെ? ആരാ ഒന്ന് പറയും. ഇതാ ഇയാള് കുറവുള്ളെങ്കിൽ കൊണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. ഹന്നാ റളിയല്ലാഹു അൻഹയും ബൈത്തുൽ മുഖദ്ദസിന്റെ ഇമാമായിരുന്നു ഇമ്രാൻ. അവര് രണ്ടുപേരും കല്യാണം കഴിഞ്ഞിട്ട് ദീർഘകാലമായിട്ടും മക്കളില്ല. അവസാനം ഇമ്രാൻ എന്ന ഇമാമിന്റെ മക ഭാര്യയായ ഹന്നാ റളിയല്ലാഹു അൻഹ അള്ളാഹുവിനോട് കണ്ണീരൊലിച്ച് ദുആ ചെയ്തിട്ടൊരു നേർച്ചയിട്ടു അത്രേ. അള്ളാഹുവേ, ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററാ ഫതഖബ്ബൽ മിന്നീ. അള്ളാഹുവേ, എനിക്കൊരു കുഞ്ഞ് ജനിച്ചാൽ എന്റെ വയറ്റിൻ്റെ ഉള്ളിലുണ്ടാകുന്ന കുഞ്ഞിനെ ഞാൻ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിചരണത്തിന് വേണ്ടി നേർച്ചയാക്കുകയാണ് റബ്ബേ എന്ന് മഹദിയായ ഹന്നാ റളിയല്ലാഹു തആല നേർച്ചയാക്കി. അങ്ങനെ ഹന്നാ റളിയല്ലാഹു തആല ഗർഭിണിയായി. ആ ഹന്നാ ബീവിക്കും ഇമ്രാൻ അലൈഹിസ്സലാത്തു വസ്സലാമിനും പിറന്ന മോളാണ് ആര്? പറ. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹാ.
എന്ന് പറഞ്ഞാൽ സഹോദരാ, ഒരു ഇമാമിന്റെ കുടുംബം, കുടുംബനാഥൻ ഇമാമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ഇമാമിന്റെ കുടുംബനാഥയായ ഭാര്യയുടെ സ്വഭാവ വിശേഷണങ്ങൾ എന്താ? എന്ത് ദുഃഖം വന്നാലും അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുന്ന തഖ്വയുള്ള ഭാര്യ ഹന്ന റളിയല്ലാഹു തആല അൻഹാ ആ ഇമാമിന്റെ ഏറ്റവും പരിശുദ്ധയായ മകളാണ് മഹതിയായ മറിയം റളിയല്ലാഹു അൻഹാ. അള്ളാഹുവിനെ പേടിക്കുന്ന തഖ്വയുള്ള ഒരു ഇമാമിന്റെ ഒരു മൂല്യാര മകളായാല് മകളും അതേപോലെ തന്നെ പരിശുദ്ധയാവണ്ടേ? ഈ നാട്ടിലെ സാധാരണ പെൺമക്കളെ പോലെ അവൾ ആകാൻ പാടില്ലല്ലോ. ഇമാമായ ഇമ്രാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മകൾ മറിയം റളിയല്ലാഹു അൻഹ ആരെന്നറിയുമോ? ഏറെ വിശദീകരിക്കാൻ സമയമില്ലെങ്കിലും എന്നെ കേൾക്കാനെത്തുന്ന പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഡിഗ്രിക്കുമൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവരോട് പറയാ, നിങ്ങളുടെ റോൾ മോഡൽ മറിയം റളിയല്ലാഹു അൻഹയാ. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറിയം ബീവിയുടെ അടുക്കൽ വരുമ്പോ പതിനാലോ പതിനഞ്ചോ വയസ്സ് പ്രായമെത്തിയ മറിയം ബീവിയോട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വന്ന ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ സമയത്ത് മറിയമിനോട് പറഞ്ഞുവല്ലോ, മറിയമേ, ലിയഹബലക ഗുലാമൻ സകിയാ, അള്ളാഹു നിനക്കൊരു കുഞ്ഞിനെ തരാൻ തീരുമാനിച്ചിരിക്കുന്നു മറിയമേ. ആ സമയത്ത് മറിയം ബീവി എന്ന കൗമാരക്കാരി പെണ്ണ് പറഞ്ഞ ഒരു മറുപടി ഖുർആൻ പറയുന്നുണ്ട്, റബ്ബി അന്നാ യകൂനു ലീ ഗുലാം, അല്ലാഹുവേ എങ്ങനെയാണ് എനിക്കൊരു കുഞ്ഞുണ്ടാവുക? വലം യംസസ്നി ബശർ, ഇതേവരെ ഒരു പരപുരുഷൻ എന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ലല്ലോ. പതിനേഴ് പതിനെട്ടോ വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പറയാ, ഇതേവരെ ഒരു അന്യ പുരുഷൻ എന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല, ഞാൻ അതിന് അവസരം കൊടുത്തിട്ടില്ല. കാരണം ഞാൻ ബൈത്തുൽ മുഖദ്ദസിന്റെ ഇമാമായ ഇമ്രാന്റെ മകളാ. സഹോദരി, ഞാനെന്ന് ചോദിക്കട്ടെ, ഒരു പത്തിരുപത് വയസ്സിന്റെ ഉള്ളിൽ പ്രായമുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിന്നിട്ട് ഇതേവരെ ഒരു അന്യ പുരുഷനെന്റെ വിരലിൽ തൊട്ടിട്ടില്ലെന്ന് പറയാൻ കഴിയുന്ന യോഗ്യതയുള്ള എത്ര പെൺമക്കളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്?
പറയും. മറിയം ബീവി പറയാ, ഇമാമിന്റെ മോള് പറയാ, വലം യംസസ്നി ബശർ, എന്നെ ഒരു അന്യ പുരുഷന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. ഒരു ഇരുപത് വയസ്സുള്ള എത്ര പെൺകുട്ടികൾ പറയും? സെൽഫി എടുക്കുമ്പോ ഏതായാലും തൊട്ടേ പറ്റൂ. സെൽഫി എടുക്കുമ്പോ എന്താ പ്രശ്നം? ഏത് ആൺകുട്ടിയുടെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കാൻ ഒരു പ്രശ്നമില്ല.
മറിയമിനെ പോലെ അതാണ് പെണ്ണ്. വലം യംസസ്നി ബശർ,
ഇക്കാലം വരെ ഒരു അന്യപുരുഷന്റെ വിരളിൽ തൊട്ടിട്ടില്ല. അങ്ങനെ പറയാൻ കഴിയുന്ന പെൺകുട്ടികളെ നമ്മുടെ വീടുകളിൽ മക്കളായി സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ നമ്മുടെ കടമ. അതാണ് നമ്മുടെ വിഷയം. അള്ളാഹു നമ്മുടെ പെൺമക്കളെ അങ്ങനെ ആക്കി തരട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. ഇതുവരെ തൊട്ടിട്ടില്ല എന്ന് പറയണ പെമ്പിള്ളേരെ വേണ്ട. പടച്ചോൻ ഇതുവരെ തൊട്ടത് മാത്രമേ ഉള്ളൂ എന്ന് പറയണ പെമ്പിള്ളേരെങ്കിലും പത്തെണ്ണത്തിന് നമ്മുടെ നാട്ടിൽ കിട്ടിയിരുന്നെങ്കിൽ അതൊരു ഖൈറായ. അള്ളാഹു നമ്മുടെ തലമുറയെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ തലമുറയെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഇനി അടുത്ത കുടുംബത്തെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഞാൻ പറഞ്ഞ മനസ്സിലാവണുണ്ടോ? ഒരു മഹലിലുള്ള മുഴുവൻ കുടുംബത്തെ ഞാൻ ഖുർആൻ എന്ന് പറയാൻ. ചിലപ്പോ കുടുംബത്തിലെ കുടുംബനാഥൻ മൊയ്ലിയാരായിരിക്കൂല, ചിലപ്പോ എഞ്ചിനീയർ ആയിരിക്കും.